ഗോഡ്സ് ഓൺ കൺട്രി എന്ന ടാഗ് ലൈൻ കേരളത്തിന് ഒരു കാലത്ത് കൊടുത്ത നേട്ടം ചെറുതല്ല, വലിയ മുന്നേറ്റം ഉണ്ടാക്കി. ഗോഡ്സ് ഓൺ കൺട്രി, അതായത് കേരള ഗോഡ്സ് ഓൺ കൺട്രി എന്ന് ലോകത്തെ പല വിമാനത്താവളങ്ങളിലും എൻ്റെ യാത്രക്കിടയിൽ ഞാൻ കണ്ടിട്ടുണ്ട്. ഗോഡ്സ് ഓൺ കൺട്രി പല ആളുകളും എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്, എന്താണ് ഈ ഗോഡ്സ് ഓൺ കൺട്രി? അപ്പോൾ ഇവിടെ പലരും സൂചിപ്പിച്ചതുപോലെ കായലുകളുടെ, കടലുകളുടെ, കടൽ തീരങ്ങളുടെ, മലനിരകളുടെ, പ്രകൃതിയുടെ ഇതിന്റെ മാത്രമല്ല, ഈ ഗോഡ്സ് ഓൺ കൺട്രി എന്ന് പറഞ്ഞാൽ ദൈവങ്ങളുടെ നാടും കൂടിയാണ്. കേരളത്തിലത്തോളം ദൈവങ്ങൾ എനിക്ക് തോന്നുന്നില്ല മറ്റേതെങ്കിലും രാജ്യത്തുണ്ട്. നമ്മുടെ ഓരോ ഗ്രാമങ്ങളിലും ദൈവങ്ങളുണ്ട്. ഈ ദൈവങ്ങളെ തെയ്യങ്ങളും നമ്മൾ വിളിക്കുന്ന ദൈവങ്ങൾ, ദൈവങ്ങളുടെ തെയ്യങ്ങളുടെ നാട് കൂടിയാണ് കേരളം, ഗോഡ്സ് ഓൺ കൺട്രി. അപ്പൊ നമ്മൾ അന്ന് തന്നെ വിഷ്വലൈസ് ചെയ്തിരുന്ന എന്താണ്? നമ്മുടെ ഗ്രാമീണമായ ജീവിതത്തിന്റെ ഉൾത്തുടിപ്പുകളെ എല്ലാം നമ്മുടെ ടൂറിസം പ്രോഡക്റ്റുകളാക്കി മാറ്റണം. അതായത് നമ്മുടെ വിശ്വാസങ്ങള്, നമ്മുടെ ആചാരങ്ങള്, നമ്മുടെ ഭക്ഷണ രീതികള്, നമ്മുടെ ദൈനംദിന ജീവിതം, നമ്മുടെ കൃഷി, നമ്മുടെ തൊഴില്, ഇതെല്ലാം പുറം ലോകത്തിന് ഓരോ ടൂറിസം പ്രോഡക്റ്റുകളാണ്.